മണക്കാട് പ്രസംഗം വിവാദത്തിലായതാണ് C P I M Idukki ജില്ലാ സെക്രട്ടറിയായിരുന്ന എം എം മണിയുടെ രാഷ്ട്രീയ ജീവിതം ആകെ മാറ്റിയത്. അഞ്ചേരി ബേബി വധക്കേസിൽ അറസ്റ്റിലായി ജാമ്യം ലഭിച്ചെങ്കിലും ജാമ്യവ്യവസ്ഥകൾ ഇടുക്കിയിൽ പ്രവേശിക്കുന്നതിന് തടസ്സമായി. മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ജില്ലയിൽ തിരിച്ചെത്തുമ്പോൾ തനിക്കെതിരെ കേസെടുത്ത സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെതിരെയും രൂക്ഷ വിമർശനങ്ങളാണ് മണി ഉന്നയിച്ചത്. നികൃഷ്ട ജീവികളെന്നാണ് മണി ഇവരെ വിശേഷിപ്പിച്ചത്.
പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് ത്രിമൂർത്തികളാണ് എന്നെ ഈ പീഡനത്തിന് കഴിഞ്ഞ ഒൻപത് മാസമായി നിങ്ങളിൽ നിന്നകത്തി, ഈ രാജ്യത്തെ, ഈ ജില്ലയിലെ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നകത്തി എന്നെ ജയിലിലടച്ച നാൽപ്പത്തഞ്ച് ദിവസം, അതുകൂടാതെ ഒന്നര മാസം, ഏഴര മാസം പ്രവാസ ജീവിതത്തിന് തള്ളിവിട്ടത് ഈ നികൃഷ്ട ജീവികളായ ശക്തികളാണ്. എനിക്ക് ഇക്കാര്യത്തിൽ പോലീസിനോടോ കോടതിയോടോ ഒന്നും ഒരു പരാതിയില്ല.
തന്നെ കൈകാര്യം ചെയ്തത് തിരുവനന്തപുരത്ത് രാഷ്ട്രീയ തീരുമാനമെടുത്തിട്ടാണ്. തന്റെ ശൈലി മാറ്റാൻ തയ്യാറല്ലെന്നും മണി വെളിപ്പെടുത്തി.
എന്ന് പറഞ്ഞാൽ ഈ പാവം മനുഷ്യനെ, എനിക്ക് എന്റേതായ ഒരു ശൈലിയുണ്ട്. ഞാൻ വലിയ യൂണിവേഴ്സിറ്റി പോകാത്തോണ്ട് പച്ചയായി കാര്യം അങ്ങ് പറയും, അത്രേ ഉള്ളൂ. നാട്ടുകാരന് മനസ്സിലാകണം കാര്യങ്ങൾ. എന്റെ ശൈലിയൊന്നും മാറാൻ തൽക്കാലം പോകുന്നില്ല. എന്റെ ഈ ശൈലി തന്നെയാണ് എന്നെ ഞാനാക്കിയിരിക്കുന്നതാ.
തനിക്കെതിരെ കേസെടുത്ത് പീഡിപ്പിക്കാൻ ഉത്സാഹം കാട്ടിയ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സോളാർ കേസിൽപ്പെട്ട് വെള്ളം കുടിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും മണി പറഞ്ഞു. പതിനാലിടങ്ങളിലാണ് ജില്ലയിൽ മണിക്ക് സ്വീകരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. M K Sreejith, Idukki, Indiavision.